കുംഭം ലഗ്നം. കുംഭം ലഗ്നത്തിൽ ജനിച്ചവർ രാജമാന പദവികളോടെ പ്രതാപൈശ്വര്യങ്ങളോടെ ജീവിക്കുന്നവരാണ്. കിട്ടുന്ന ധനം അമിതമായി വ്യയം ചെയ്യുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. വിദ്യാപരമായി ചിന്തിക്കുകയാണെങ്കിൽ തന്റെ കുലത്തിനെ ഔന്നത്യത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവനും അവിദ്യയിലാണ് കാണുന്നതെങ്കിൽ നേരെ വിപരീതവുമായി തോന്നും. ഇവർക്ക് ലഭിക്കുന്ന പങ്കാളി കലഹശീലരായിരിക്കും. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യമാരോടും പരസ്പരം കലഹിച്ചുകൊണ്ടേയിരിക്കും. ജീവിതത്തിലും സമൂഹത്തിലും ഉന്നതമായ നിലയെ പ്രാപിക്കുന്നവരാണിവർ. പ്രത്യേകമായ മാന്യതയുള്ളവർ. ഇന്നത്തെ കാലത്ത് VIPയോ VVIPയോ എന്നൊക്കെ പറയാം. കുംഭലഗ്നത്തിൽ ജനിച്ചവരുടെ ശനിയുടെ ദ്വാദശാംശകം ശുഭക്ഷേത്രം ആയാൽ അവർ ഏറ്റവും വലിയ ഉന്നത നിലയെ പ്രാപിക്കും. തിരിച്ചാണെങ്കിൽ ദോഷം ചെയ്യും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ ഇതിലൂടെ ലഭിക്കും. നന്ദി, നമസ്കാരം.